അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ മാത്രം ഷഹാന എന്ന മണവാട്ടിയായ പെൺകുട്ടി ഇന്ന് അന്തിയുറങ്ങുന്നത് ആറടി മണ്ണിൻ്റെ അടിയിൽ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹ. അള്ളാഹു ആ പെൺകുട്ടിക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു അള്ളാഹു അതിന് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഇന്ന് മണിയറയിൽ കഴിയേണ്ട പെൺകുട്ടി അവിടുന്ന് മണ്ണിൻ്റെ അടിയിലാണ്. ഇന്ന് വൈകുന്നേരം ആ ഒരു പെൺകുട്ടിയുടെ ജനാസ കബറടക്കി എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശാരീരികമായിട്ട് അസ്വസ്ഥതകൾ വരുന്നത് കാണിച്ചപ്പോഴാണ് പനിയുടെ ലക്ഷണം വളരെയേറെ കൂടുതലാണ് എന്ന് മനസ്സിലായത്. വിദഗ്ധ ചികിത്സക്ക് വേണ്ടിയിട്ട് കോഴിക്കോടുള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പുലർച്ചെ ആ ഒരു പെൺകുട്ടി മരണത്തിലേക്ക് കടന്നുപോയി എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുണ്ടാക്കിയിട്ടുണ്ടാകും തൻ്റെ ഭർത്താവിൻ്റെ കൂടെ. ആ ഭർത്താവാകട്ടെ സ്വന്തം പ്രിയതമയുടെ ജനാസ ചുമക്കേണ്ടി വന്ന ഒരു മനുഷ്യനാണ് ഇന്നാ മനുഷ്യൻ. എത്രത്തോളം പ്രയാസമാണ് എന്ന് ആലോചിക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. നമ്മളിൽ പലരും അനുഭവിച്ചിട്ടുള്ള വലിയ ഒരു പ്രയാസമേറിയ ഒരു രോഗമാണ് പനി എന്നുള്ളത്. പ്രയാസമേറിയത് എന്ന് ഞാൻ പറയാനുള്ള കാരണം, പനി വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ മൂർധന്യാവസ്ഥയിലേക്ക് കടന്നു പോയാൽ ശരീരത്തിൻ്റെ ഞാടീ ഞരമ്പുകൾ കുഴയാൻ തുടങ്ങും, ശരീരത്തിൻ്റെ മസിലുകൾ കുഴയാൻ തുടങ്ങും. ഏത് ഭക്ഷണം കഴിച്ചാലും ചിലപ്പോൾ ഛർദിലുണ്ടാകും, അല്ലെങ്കിൽ ഒരു തരം കയ്പാണ്. അതേ അസുഖം മരണത്തിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രയാസമാണ് ആ ഒരു പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ടാകുക എന്ന് ആലോചിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം ആ മോൾക്ക് അള്ളാഹു കൊടുക്കുമാറാകട്ടെ. കാരണം ഒരു രോഗമായിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. മരണമെന്നത് എല്ലാ ആളുകൾക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ആ ഒരു മരണം ചില ആളുകളെ പിടികൂടുന്ന നിമിഷങ്ങളും ചില സമയങ്ങളുമൊക്കെ ഉണ്ട്. അതാണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്.
കല്യാണം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രം ആ ഒരു വീട്ടിൽ നിന്ന് ആ വീട്ടുകാരുടെ മുമ്പിലൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വരുന്നതേ ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ മുമ്പ് അവിടെ അവരുടെയൊക്കെ ഇടയിൽ നിന്ന് വിട പറഞ്ഞു പോകുക എന്നത് വളരെയേറെ പ്രയാസകരമായ ഒരു സംഗതി തന്നെയാണ്. ആ മാതാപിതാക്കളുടെ അവസ്ഥ എത്ര പ്രയാസകരമായിരിക്കും. ആ മോളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. തൻ്റെ മകളെ വളരെ സന്തോഷത്തോടെ കല്യാണം കഴിച്ച് ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവരുടെ ഉള്ളിലൊരു സമാധാനം കടന്നു വരാനുണ്ട്. അങ്ങനെ തൻ്റെ മകൾ സുരക്ഷിതയാണ്, സുരക്ഷിതമായ ഒരു കരങ്ങളിൽ അവളെ ഏൽപ്പിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ മകള് അവരിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോകുക എന്നത് ഏത് മാതാപിതാക്കൾക്കാണ് സഹിക്കാൻ കഴിയുക? അള്ളാഹു ആ കുടുംബങ്ങൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് ആ പെൺകുട്ടിയുടെ ഭർത്താവ്. ഒരു ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ രണ്ടിലൊരാൾക്ക് സ്നേഹമുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുക എന്നത് വളരെയേറെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പല ഭർത്താക്കന്മാരും പല ഭാര്യമാരും തൻ്റെ എണ പോയി കഴിഞ്ഞാൽ ചിലർ വിവാഹം തന്നെ കഴിക്കാറില്ല വേറെ. ചിലർ എത്ര കാലം കഴിഞ്ഞാലും ആ മനുഷ്യരോടത്തുള്ള ഓർമ്മകൾ അവർ നിലനിർത്തിക്കൊണ്ടേയിരിക്കും. കാരണം ചിലപ്പോൾ അങ്ങനെയുള്ള ഒരു സന്തോഷം പിന്നീട് അവർക്ക് കിട്ടിയിട്ടുണ്ടാകൂല. കാരണം അത് ആ വ്യക്തികൾ മറ്റൊരാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത ആനന്ദകരമായ ചില നിമിഷങ്ങളാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യ ശരീരവും മരണത്തെ രുചിച്ചു നോക്കുമെന്ന്. ഷഹാന എന്ന ഇരുപത്തി ഒന്നുകാരിയുടെ ആദ്യ രാത്രിയാണ് ഖബറിൻ്റെ ഉള്ളിൽ അള്ളാഹു ഖബറെന്ന് പറയുന്ന ഇരുളിനാൽ പെയിൻ്റടിച്ച ആ ഒരു വീട് ആ പെൺകുട്ടിക്ക് മണിയറ പോലെ അള്ളാഹു ആക്കി കൊടുക്കട്ടെ. ഖബറിൻ്റെ ഉള്ളിൽ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ മലക്കുകൾ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, നംക നൗമത്തുൽ അറൂസ്, പുതുമണവാളനെ പോലെ അല്ലെങ്കിൽ പുതുമണവാട്ടിയെ പോലെ ഉറങ്ങിക്കൊള്ളുക എന്ന്. ആ രൂപത്തിലുള്ള ഒരു ഉറക്ക് ആ പൊന്നുമോൾക്ക് അള്ളാഹു കൊടുക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാ.